Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ജില്ലാ നിയോജക മണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാരോത്സവം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ജില്ലാ നിയോജകമണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണ പൊതുയോഗവുമാണ് സംഘടിപ്പിച്ചത്. ആറങ്ങോട്ടുകരയിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ നാട്ടിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ, ഈ കറുകപുത്തൂരിലെ ഈ പഞ്ചായത്തിലെ ആളുകളെ എടുത്ത് നോക്കിയാൽ, ഇവിടെയുള്ള ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ വരുമാനം എന്ത് എന്ന് പരിശോധിച്ചാൽ, ആ പരിശോധനയിൽ തെളിഞ്ഞു വരുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു വരുമാനത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് കൃഷിയെയാണ്. ആ കാർഷിക വൃത്തി കഴിഞ്ഞ കാർഷിക വൃത്തിയിൽ നിന്നും ലഭിക്കുന്ന, അവർ നീക്കിവെക്കുന്ന വലിയൊരു വരുമാനം മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലിന് വേണ്ടി ആശ്രയിക്കുന്നത് ഈ സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ടുള്ള വ്യാപാരത്തെയാണ്. വ്യാപാരികൾ ഇവിടെ ഒരു തൊഴിൽ സ്ഥാപനം തുടങ്ങുമ്പോ, ഒരു കച്ചവടം തുടങ്ങുമ്പോ, ആ കച്ചവട സ്ഥാപനം ഈ നാടിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന ഈ നാട്ടിലെ ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നു എന്നതാണ്. ഈ നാട്ടിലെ കണക്കെടുത്ത് നോക്കിയാൽ 10-ൽ ഒരാൾ, നിങ്ങൾ 10 ആളുകളെ എണ്ണുമ്പോ അതിലൊരാളെങ്കിലും അവരുടെ ജീവിതത്തിന് വേണ്ടി, വരുമാനത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് ഈ വ്യാപാര മേഖലയാണ്.
തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രൻ അധ്യക്ഷനായി. കറുകപുത്തൂർ സെന്ററിൽ നടന്ന പൊതുയോഗത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, സംസ്ഥാന കൗൺസിലർ ഷമീർ വൈക്കത്ത്, മണ്ഡലം general secretary Mujeeb Rahman, unit general secretary Koyakutty Pookkarath, treasurer Umar Prabhat, Arangottukara unit president Abubakar എന്നിവർ പങ്കെടുത്തു. Double door fridge, washing machine, 32 inch LED TV ഉൾപ്പെടെ നിരവധി ഗൃഹോപകരണങ്ങളും മറ്റ് സമ്മാനങ്ങളുമാണ് വ്യാപാരോത്സവ വിജയികൾക്ക് നൽകുന്നത്.